അതെ, നിങ്ങളോട് ഞാനൊരു തമാശ പറയാം. ഒരു പ്രമുഖ നടി പറഞ്ഞതാണ്, ശ്രദ്ധിച്ചു കേൾക്കണം. പറയട്ടെ. ഇപ്പോഴത്തെ ആളുകളൊക്കെ പറയുന്നത് കേൾക്കാം, അവർക്കൊക്കെ depression, mood swings, over thinking എന്നിവയാണെന്ന്. ഇതൊക്കെ നമ്മുടെ പണ്ടത്തെ വട്ടിന്റെ ഇപ്പോഴത്തെ പേരുകളാണത്രേ. ഇനി ഇതൊന്നുമല്ല ഫൺ. ഒരു പണിയുമില്ലാതെ ഇരിക്കുമ്പോഴാണ് ഈ ആങ്സൈറ്റി ഉണ്ടാവുന്നതത്രേ. എന്താ ഒരു തമാശ. എനിക്കും നിങ്ങൾക്കും ചിരി വന്നില്ലെങ്കിലും ഇത് പറഞ്ഞ നടി ഇത് പറഞ്ഞതിന് ശേഷം വല്ലാതെ ചിരിക്കുന്നുണ്ടായിരുന്നു. അല്ല, പുള്ളിക്കാരിയെ മാത്രം കുറ്റപ്പെടുത്താനാവില്ല. മെന്റൽ ഹെൽത്തും മെന്റൽ ഹെൽത്തിനായുള്ള ചികിത്സയും തെറാപ്പിയുമെല്ലാം ഭ്രാന്തായി മാത്രം മനസ്സിലാക്കുന്ന നിരവധി പേരുള്ള ഒരു സമൂഹത്തിന്റെ പ്രതിനിധിയാണവർ. 39,962. ഒന്നുകൂടി ശ്രദ്ധിച്ചു കേട്ടോളൂ, 39,962. കേരളത്തിൽ 2021-നും 2025-നും ഇടയിൽ ആത്മഹത്യ ചെയ്തവരുടെ എണ്ണമാണ് ഞാനീ പറയുന്നത്. ഇന്ത്യയിൽ ആത്മഹത്യാ നിരക്കിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് നിന്നാണ് നടി ഇത്തരം തമാശകൾ പറയുന്നത്. ഇന്ത്യൻ ജേർണൽ ഓഫ് സൈക്യാട്രി നടത്തിയ സർവേ പ്രകാരം ദേശീയ കണക്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഉയർന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങളും ആത്മഹത്യാ സാധ്യതയുമുള്ള സംസ്ഥാനമാണ് നമ്മുടെ ഈ കേരളം. മാനസികാരോഗ്യം ഇത്രയും മോശമായിരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇതേപ്പറ്റി മനസ്സിലാക്കാൻ ശ്രമിച്ചില്ലെങ്കിലും അതിനെ പരിഹസിക്കാതിരിക്കുക എന്നതാണ് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരോട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ കാര്യം. കാരണം ഇത്തരത്തിലുള്ള പരിഹാസങ്ങൾ നേരിടാൻ വയ്യാത്തത് കൊണ്ട് മാത്രം കൃത്യമായി ചികിത്സ നേടാത്തവർ നമുക്ക് ചുറ്റും ധാരാളമുണ്ട്. ഒരു ചായ കുടിച്ചാലോ യാത്ര പോയാലോ അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും പണിയെടുത്താലോ ഈ അവസ്ഥ അങ്ങനെ മാറില്ലെന്ന് സാരം. നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും തരത്തിലുള്ള വേദനയോ അസുഖമോ വന്നാൽ നമ്മൾ എന്താ ചെയ്യുക? പണിയെടുത്താൽ മാറുമെന്ന് പറഞ്ഞ് രാവിലെ കുളിച്ചൊരുങ്ങി ജോലിക്ക് പോവോ? ഇല്ല, ചികിത്സ തേടുകയല്ലേ ആദ്യം ചെയ്യുക. അതുപോലെ തന്നെയാണ് മനസ്സിനും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതിനും ചികിത്സയാണ് വേണ്ടത്. ജോലിക്ക് പോയാൽ ഈ പ്രശ്നങ്ങളൊന്നും വരില്ലെങ്കിൽ Deepika Padukone, Elon Musk, J.K. Rowling, Lady Gaga, Selena എന്നിങ്ങനെയുള്ളവർക്കൊക്കെ എങ്ങനെ ഈ പ്രശ്നം നേരിടേണ്ടി വന്നു? ഇവരെല്ലാം തന്നെ കൃത്യമായ സമയത്ത് അവസ്ഥ മനസ്സിലാക്കുകയും കൃത്യമായ ചികിത്സ നേടി അതിനെ അതിജീവിച്ചവരുമാണ്. നല്ല ജോലി ഉണ്ടായിട്ടും ശമ്പളം ഉണ്ടായിട്ടും ആങ്സൈറ്റിയും ഡിപ്രഷനും കാരണം ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന മനുഷ്യരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. വിജയകരമായ ഒരു കരിയർ ഉണ്ടായിട്ടും തനിക്ക് ജീവിതത്തിൽ ശൂന്യത അനുഭവപ്പെട്ടെന്നും വിശദീകരിക്കാനാകാത്ത ഒരു മാനസിക തകർച്ചയിലൂടെ കടന്നുപോയെന്നും ബോളിവുഡ് നടി ദീപിക പദുക്കോൺ ഒരിക്കൽ വെളിപ്പെടുത്തിയിരുന്നു. അതെ, ഈ പറയുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ആർക്കും വന്നേക്കാം. അവിടെ പണിയുണ്ടോ പണമുണ്ടോ എന്നതൊന്നും പ്രസക്തമല്ല. പ്രസക്തമായിട്ടുള്ളത് ഇതേപ്പറ്റി സംസാരിക്കാനും വിഷമങ്ങൾ പങ്കുവെക്കാനും പറ്റിയ സാഹചര്യം നമ്മുടെ വീട്ടിലും സമൂഹത്തിലും ഉണ്ടോ എന്നതാണ്. അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു വരുന്നതേ ഉള്ളൂ. അതിനെ തകർക്കുന്ന രീതിയിൽ പൊതുബോധ്യങ്ങളെ സ്വാധീനിക്കാൻ കഴിവുള്ള സെലിബ്രിറ്റികൾ ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്താതിരിക്കുന്നതാണ് ഉചിതം.
നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടില്ല എന്നതിനർത്ഥം അങ്ങനെ ഒരു പ്രശ്നമില്ല എന്നല്ലല്ലോ. മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധമുണ്ടാക്കുന്നതിനായി കൂടുതൽ പേരെ സഹായം തേടാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനായി രാജ്യം തന്നെ ഈ കഴിഞ്ഞ mental health ഡേയിൽ mental health അംബാസിഡറായി ദീപിക പദുക്കോണിനെ തിരഞ്ഞെടുത്ത സമയത്ത് ആങ്സൈറ്റിയും പാനിക് അറ്റാക്കും സഹിക്കവയ്യാതെ ഒരു യുവാവ് ആത്മഹത്യ ചെയ്ത വിഷയം കേരളം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കെ ഇത്തരത്തിലുള്ള പ്രസ്താവന എത്രമാത്രം പ്രോബ്ലമാറ്റിക് ആണെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തെപ്പറ്റി നിങ്ങൾക്കറിയില്ലെങ്കിൽ ഏറ്റവും ബേസിക്കായി അതിനെപ്പറ്റി മിണ്ടാതിരിക്കാനുള്ള വകതിരിവെങ്കിലും കാണിക്കുക. കാരണം നിങ്ങളുടെ ചില തമാശകൾക്ക് ജീവന്റെ വിലയുണ്ടാവും.